അശാസ്ത്രീയ നിർമ്മാണത്തിലും അഴിമതിയിലും മുങ്ങി റീബിൽഡ് കേരളയിൽപ്പെടുത്തിയ റോഡ്. വാഴത്തോപ്പ് പഞ്ചായത്തിലെ താന്നിക്കണ്ടം അമൽ ജ്യോതിപ്പടി റോഡ് നിർമ്മാണമാണ് നാല് വർഷമായി ഇഴഞ്ഞു നീങ്ങുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയത്തിലാണ് വാഴത്തോപ്പ് പഞ്ചായത്തിലെ താന്നിക്കണ്ടം അമൽജ്യോതിപ്പടി റോഡ് തകർന്നത്. തുടർന്ന് റീബിൽഡ് കേരളയിൽപ്പെടുത്തി റോഡ് പുനർനിർമ്മിക്കുവാൻ സർക്കാർ തീരുമാനിച്ചു. മൂന്ന് ദശാംശം ഒരു കിലോമീറ്റർ മാത്രം ദൂരമുള്ള റോഡിന്റെ നിർമ്മാണത്തിനായി മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയും വകയിരുത്തി കരാറും നൽകി. രണ്ടായിരത്തി ഇരുപതിൽ ഈ റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ വർഷം നാലായിട്ടും നിർമ്മാണം പൂർത്തിയാക്കുവാൻ കരാറുകാരന് കഴിഞ്ഞിട്ടില്ല. നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും നാട്ടുകാർ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടും യാതൊരുവിധ നടപടികളും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ തന്നെ പറയുന്നു.
വരുന്ന ഈ റോഡിന്റെ പണി പല ഘട്ടങ്ങളിലും നിർത്തിവെക്കുകയും ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് വേണ്ട രീതിയിൽ പ്രോപ്പറായിട്ടല്ല എന്നുള്ളതാണ് ഇതിന്റെ പരാതി. ഈ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഇതിനകത്തുള്ള അപാകതകൾ പരിശോധിച്ച്, കാരണം പല സ്ഥലങ്ങളിലും കെട്ട് വേണം, വീടിന് സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടുക്കണം, ഇതൊന്നുമില്ലാതെ ഒരു റോഡ് പണിത് ടാറിട്ട് പോകുന്ന ഒരു സമീപനം മാത്രമാണ് ഇപ്പോൾ ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇതിന്റെ ഈ റോഡ് പണിയുടെ മറവിൽ തന്നെ കല്ലുകൾ പാറ പൊട്ടിച്ചുകൊണ്ട് വിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്നുണ്ട്, അത് നടക്കുന്നുണ്ട്. ഇനി ഒരു മഴ പെയ്താൽ പോലും ഈ റോഡ് നിലനിൽക്കുന്ന ഒരു സാഹചര്യമില്ല. നല്ലൊരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് ഒലിച്ചു പോകുന്ന രീതിയിലാണ് ഇത് പണിതിട്ടുള്ളത്.
പ്രളയത്തിൽ തകർന്ന ഭാഗത്ത് കരിങ്കൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്ന് കരാറിൽ വ്യക്തമായി പറയുന്നുണ്ട് എങ്കിലും ഇവിടെ അത് നിർമ്മിച്ചിട്ടില്ല. ചെങ്കുത്തായ ചെരിവുള്ള പ്രദേശത്ത് വർഷകാലത്ത് വലിയ തോതിൽ മലവെള്ളം ഒഴുകിയെത്തും. ഇതിനായുള്ള നീർച്ചാലുകളുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണവും അശാസ്ത്രീയമാണ്. റോഡ് വക്കിലെ വീടുകൾക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നതും ഇവിടെ പാലിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ റോഡ് നിർമ്മാണത്തിന്റെ പേരിൽ വൻതോതിൽ പാറ ഖനനം നടത്തി വിൽക്കുക വഴി കോടികളുടെ അഴിമതി നടന്നതായും ആരോപണമുണ്ട്. വർഷം നാല് കഴിഞ്ഞിട്ടും നിർമ്മാണം പൂർത്തിയാക്കുവാൻ കരാറുകാരനായിട്ടില്ല. നിരവധി കുടുംബങ്ങൾക്ക് ആശ്രയമായി റോഡ് നിർമ്മാണം കുറ്റമറ്റ രീതിയിൽ അടിയന്തരമായി തീർക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾക്കുള്ളത്. Biju Vaishan Parambil, Idukki vision news, Idukki.